അങ്ങനെ നമ്മുടെ സൈറ്റിലെ പുട്ടി പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ പുട്ടി വാട്ടർ പ്രൂഫിൻ്റെ പുട്ടിയാണ് നമ്മളിവിടെ യൂസ് ചെയ്തത്. ഇൻസൈഡും ഔട്ട് സൈഡും വാട്ടർ പ്രൂഫിനും ചെയ്തു. അതുപോലെ പ്രൈമർ നമ്മൾ വാട്ടർ പ്രൂഫിന് തന്നെ നമ്മൾ പ്രൈമറും ചെയ്താണ് അടിച്ചാണത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ഏത് ജില്ലയിൽ വന്നാലും നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മൾ കേരളത്തിൽ പല ജില്ലകളായിട്ട് ചെയ്യുന്ന വർക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബിൽ വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വർക്കുകൾ മുഴുവൻ കാണാൻ പറ്റും. എവിടെയൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ 20 വർഷമായി നമ്മൾ ഈ ഫീൽഡിൽ. ഓക്കെ, അപ്പോൾ അങ്ങനെ പുട്ടി വർക്കെല്ലാം കഴിഞ്ഞു, പ്രൈമർ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ടൈലിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുള്ളൂ, പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. സീലിങ്ങിൽ വിനീർ പോളിഷ് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ വിൻഡോകളൊക്കെ പോളിഷ് ചെയ്യാനുണ്ട്. അതൊക്കെ ഈ ടൈൽ പണി കഴിഞ്ഞ ശേഷമാണല്ലോ നമ്മൾ ചെയ്യണത്. വിനീർ സീലിങ്ങിൽ ഇവിടെ ഹാള് വലിയ ഹാളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വിനീർ പോളിഷാണ് ഇവിടെ ചെയ്യണത്. സീലിങ്ങിൽ കുറച്ച് ഏരിയ, ജിപ്സത്തിൻ്റെ കുറച്ച് ഏരിയ വിനീർ ചെയ്യാനുണ്ട്. പിന്നെ ഈ ബെഡ്റൂം, രണ്ട് ബെഡ്റൂം ഈ സൈഡിലുണ്ട്. അവിടെയൊക്കെ ജിപ്സം തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിഞ്ഞ് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ബെഡ്റൂമും കഴിഞ്ഞു, പ്രൈമർ വർക്ക് കഴിഞ്ഞു. പിന്നെ ഈ വാൾ നമ്മൾ പുട്ടി വർക്കില്ല, അവിടെ പാനലിംഗ് ആണ്, അതാണ് പുട്ടിയിട്ടില്ല. ഓക്കെ, പിന്നെ ബാത്റൂമിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ബാത്റൂം നമുക്ക് വാട്ടർ പ്രൂഫ് അടിക്കാനുള്ളതാണ്. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം അത് വാട്ടർ പ്രൂഫ് അടിക്കാനായിട്ട്. സീലിങ്ങിൽ ജിപ്സം ചെയ്തു പുട്ടിയിട്ടു. പിന്നെ നമുക്ക് അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് വേറെ ബെഡ്റൂമുണ്ട്, സെയിം തന്നെ അതുപോലെ തന്നെയൊക്കെ ഉള്ളൂ ഈ ബെഡ്റൂമിലും. ഇവിടെ ഒരു ഭിത്തി നമ്മൾ പുട്ടി വർക്ക് ചെയ്തിട്ടില്ല, കാരണം അവിടെ പാനലിംഗ് ഉണ്ട്, പ്രൈമർ കോട്ട് അടിച്ചിട്ടുണ്ട്. അതുപോലെ സെയിം തന്നെ ബാത്റൂമും ഡ്രസ്സിങ് റൂം ഏരിയ, ബാത്റൂം അതുപോലൊക്കെ തന്നെ. നമ്മൾ കേരളത്തിലെ ജില്ലയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും, നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം അങ്ങനെ ഹാളിലത്തെ എല്ലാം കഴിഞ്ഞു, കാര്യങ്ങളൊക്കെ എല്ലാം ഡീലായിട്ടുണ്ട്. അതേപോലെ തന്നെ തൊട്ടിപ്പുറത്തും രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്, കിച്ചൺ വരുന്നുണ്ട്. പിന്നെ ഡൈനിങ് ഏരിയ വലിയ ഏരിയ ആണ് ഡൈനിങ്. അതുപോലെ തന്നെ സെയിം ഇവിടെ അറ്റാച്ച്ഡ് അല്ല, ഇത് ഇവിടെ ബാത്റൂമില്ല. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തൊരു ബെഡ്റൂമുണ്ട്. ഇത് കിച്ചണാണ്. കിച്ചൺ ഇവിടെ പാനലിങ് കബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭിത്തി നമ്മൾ ഒഴിവാക്കി, പുട്ടി വർക്കില്ല. അതുപോലെ വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ഇവിടെ ഈ സൈഡിൽ. പിന്നെ ബാക്ക് സൈഡാണ് വീടിൻ്റെ. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് വേറെ ബെഡ്റൂം കൂടി ഉണ്ട്.
ഇവിടെ അറ്റാച്ച്ഡ് ആണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം മാത്രം ബാത്റൂം ഇല്ലാത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ പരമാവധി നല്ല സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വാട്ടർ പ്രൂഫിന്റെ പ്രൈമറാണ് നമ്മൾ ചെയ്യണത്. ഇതൊക്കെ പ്രീമിയം സൈറ്റാണ്, പ്രീമിയം വർക്കാണ് നമ്മളിവിടെ ചെയ്യണത്. റേറ്റ് ഉണ്ട് എല്ലാത്തിനും. ഓക്കെ, അപ്പോൾ അതുപോലെ എഫക്റ്റീവാണ് വർക്കുകൾ. പുട്ടി നമുക്കൊരു ഒരു ബാഗ് ഒന്നര ബാഗ് പുട്ടി ബാക്കിയുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്.